നമസ്കാരം, Viewpoint Media യിലേക്ക് സ്വാഗതം. രണ്ട് യുവ നേതാക്കൾ, പാലക്കാടിലെ രണ്ട് യുവ നേതാക്കൾ, ഒരാൾ മുൻ ബി ജെ പി നേതാവ്, ഇപ്പോൾ കോൺഗ്രസിന്റെ നേതാവ്, മറ്റൊരാൾ ബി ജെ പിയുടെ യുവ നേതാവ്. പക്ഷേ ഒരാൾ അദ്ദേഹത്തിന്റെ വീരസ്യം കൊണ്ട് രാഷ്ട്രീയ കോമളയെ അധപ്പതിക്കുമ്പോൾ കേരളത്തിലെമ്പാടും പ്രശസ്തിയിലേക്ക്, പ്രശസ്തിയുടെ വെള്ളി വെളിച്ചത്തിലേക്കും പ്രവർത്തകരുടെ സ്വീകാര്യതയിലേക്കും മറ്റൊരു നേതാവ് ഉയർന്നു വരികയാണ്. ഇന്ന് കേരളത്തിലെ ലക്ഷോപലക്ഷം ബി ജെ പി പ്രവർത്തകരുടെ ഹൃദയം കവർന്ന ഒരു യുവ നേതാവായി മാറിയ പ്രശാന്ത് ശിവൻ, അതോടൊപ്പം തന്നെ ആ വിഷയത്തിൽ അദ്ദേഹത്തെ അധ്യക്ഷനായി തിരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പാർട്ടിയിലുണ്ടായ അസ്വാരസ്യങ്ങളെ മുതലെടുക്കും വിധത്തിൽ അവിടെയുള്ള അതിനെതിർപ്പ് സ്വരങ്ങൾ ഉയർത്തിയ ആളുകളെ കോൺഗ്രസിലേക്ക് ക്ഷണിക്കുകയും അതിലൂടെ ഒരു പാലമായി മാറാനൊക്കെ ശ്രമിച്ച ഒരു എട്ടുകാലി മമ്മൂഞ്ഞിന്റെ ഇതെല്ലാം ഞാനാണെന്ന രീതിയിൽ ഒരു ആക്ട് ചെയ്ത ആ നേതാവ് ഒരു രാഷ്ട്രീയ കോമാളിയായി അധപ്പതിക്കുന്ന കാഴ്ചകളും നമുക്ക് കണ്ടു. എന്തായാലും ഈ ദിവസത്തെ രണ്ടുപേരുടെയും പെർഫോമൻസ് നമുക്കൊന്ന് കാണാം.
ഭീഷണികൾക്ക് മുൻപിൽ ഒന്നും പതറാതെ നാളെ നിങ്ങളുടെ റീത്തിന്റെ നെഞ്ചത്ത് വെക്കേണ്ടി വന്നാൽ പോലും ഞാൻ ശിരസ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന്റെ കുങ്കുമഹരിത പതാക ഇത് ഈ കയ്യിൽ ഉറച്ച് ഉറക്കെ പിടിച്ചുകൊണ്ട് ഈ മണ്ണിലേക്ക് ഈ പതാകയെ ആഴ്ത്തിയിറക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. കണ്ണൂർ ജില്ലയിലെ നിരവധി ബലിദാനികളുടെ സ്മൃതി കുടീരത്തിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. തലശ്ശേരി കാര്യാലയത്തിലെ നമ്മൾ ഈ ഇരിക്കുന്ന ആളുകൾ എത്ര പേര് പോയിട്ടുണ്ടെന്ന് അറിയില്ല. ഇതുപോലുള്ള വലിയ ഹാളിനകത്ത് ഇവിടെ ഭാരതീയ ജനതാ പാർട്ടി എന്ന് എഴുതി വെച്ചിരിക്കുന്ന പോലെ തലശ്ശേരി കാര്യാലയത്തിനകത്ത് വലിയ ഒരു ബോർഡുണ്ട്. അവിടെ നമ്മുടെ നിരവധി ബലിദാനികളായ ആളുകളുടെ ചിത്രങ്ങളാണ് അതിന്.
അവരെല്ലാവരും എന്റെ സുഹൃത്തുക്കളാണ്. അപ്പൊ ഞങ്ങൾ സ്ഥിരമായി സംസാരിക്കാറുള്ള ആളുകളൊക്കെ തന്നെയാണ്. ഈ വിഷയം ഉണ്ടാവുന്ന ഉണ്ടായ സമയത്തും അവർ ഞാനുമായി സംസാരിച്ചിട്ടുണ്ട്, ഇന്നും സംസാരിച്ചിട്ടുണ്ട്, ഇപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അവരുടെ പ്രയാസങ്ങൾ, അവരുടെ വിഷമങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. തീർച്ചയായിട്ടും അവരവരുടെ നിലപാട് പ്രഖ്യാപിക്കുകയാണെങ്കിൽ, ജനാധിപത്യ ചേരിയിലേക്ക് വരാനും മതേതര നിലപാട് ഉയർത്തിപ്പിടിക്കാനുമുള്ള ഒരു നിലപാട് അവർ പ്രഖ്യാപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കോൺഗ്രസ് പാർട്ടി കോൺഗ്രസ് നേതൃത്വവുമായിട്ട് അക്കാര്യം സംസാരിക്കാൻ ഞാൻ ആ സമയത്ത് തീർച്ചയായിട്ടും സന്നദ്ധനായിരിക്കുമെന്ന് അവരെ അറിയിച്ചിട്ടുണ്ട്.
അയാൾ തന്നെ പാല വീണ ചെകുത്താനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. കേട്ടില്ല, ഈ പാല വീണ ചെകുത്താൻ എന്ന് പറയുന്നത് മലബാറിലെ ഒരു പാല വീണു പോയാലേ ഈ ചെകുത്താനില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. അയാൾ തന്നെ പാല വീണ ചെകുത്താനെ പോലെ നടക്കുകയാണ്. പിന്നെയാണ് അയാളെ.
ഏതൊരു പൊതുപ്രവർത്തകനും സ്വീകരിക്കേണ്ടതായിട്ടുള്ള, അനുവർത്തിക്കേണ്ടതായിട്ടുള്ള ചില ധാർമ്മിക മര്യാദകളുണ്ട്. അത് പിന്നിട്ട പാതകളെ വിസ്മരിക്കാതിരിക്കുക എന്നതാണ്. നമുക്ക് വിമർശിക്കുമ്പോഴും മര്യാദയുടെ ഒരു അംശം കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്.
അതായത് ഭക്ഷണം കഴിച്ച പാത്രത്തിൽ വിസർജിച്ചു എന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കണമെന്നുള്ള സാമാന്യ മര്യാദ കാണിക്കേണ്ടതാണ്. പക്ഷെ ആ മര്യാദയുടെ എല്ലാ സീമകളും സന്ദീപ് വാര്യർ ലംഘിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിൽ ഇനി അവരോഹണമായിരിക്കും സംഭവിക്കുക എന്നാണ് രാഷ്ട്രീയ ബോധമുള്ള ആർക്കും മനസ്സിലാവുന്നത്. കോൺഗ്രസിനെ പോലെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി സ്ഥാനമാനങ്ങൾ ചൊല്ലിക്കലഹിച്ചു അങ്ങനെ എന്ന് പറഞ്ഞതുപോലെ അതിനുവേണ്ടി കടിപിടി കൂടുന്ന ഒരു ആൾക്കൂട്ടത്തിനിടയ്ക്ക് എത്ര കാലം അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാനാവും എന്നുള്ളത് കാലം തെളിയിക്കട്ടെ. അദ്ദേഹത്തോട് കാലം പൊറുക്കട്ടെ. കുലം കുത്തി എന്ന പേരിൽ നിന്ന് അദ്ദേഹത്തിന് മുക്തനാകാൻ കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അത് ചെയ്യണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.